Hello guys, welcome back to another video. ഞങ്ങൾ ഇന്ന് കുറച്ച് സാധനങ്ങൾ കളക്ട് ചെയ്യാൻ വന്നതാണ്. വേറെ ഒന്നുമല്ല, ഇവിടെ UK-യിൽ നമ്മൾ ചില ആപ്പുകളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ബേബീസിൻ്റെ പ്രൊഡക്റ്റൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ഞങ്ങൾ ഒരു ആപ്പ് വഴി ഒരു മൂന്ന് ഐറ്റംസ്, ഒരു മൂന്ന് ബാഗഡ് ഐറ്റംസ് ആർഗോസിൽ നിന്നും അതുപോലെ തന്നെ ബൂട്ട്സ് ഫാർമസിയിൽ നിന്നൊക്കെ കളക്ട് ചെയ്തു.
ബൂട്ട്സ്.
അപ്പോൾ അത് ഇവിടെ UK-യിൽ പ്രഗ്നൻ്റ് ആയിട്ടൊക്കെ ഇരിക്കുന്ന ലേഡീസൊക്കെയാണെങ്കിൽ ഇത് ഒരു ഉപകാരമായിരിക്കും. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഷെറിൻ കാണിച്ചു തരും.
ഈ ആപ്പിൻ്റെ പേര് Emma's diary എന്നാണ്. അപ്പോൾ നമുക്ക് സാധാരണ ആപ്പിൽ നിന്നൊക്കെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഇതാണ് ആപ്പ് Emma's diary. അത് നമ്മൾ ആദ്യം സൈനപ്പ് ചോദിക്കും. അതിന് നമ്മുടെ email ID password create ചെയ്തിട്ട് സൈനപ്പ് ചെയ്യാം. അത് കഴിഞ്ഞ് കുറച്ച് പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ ചോദിക്കും. ബേബി എപ്പോഴാണ് ഡ്യൂ, പിന്നെ ഫസ്റ്റ് ബേബി ആണോ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, ഡേറ്റ് ഓഫ് ബർത്ത്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ട് ലോഗിൻ ചെയ്ത് പിന്നെ നമുക്ക് ഇതാണ് ആപ്പ്. നല്ല ഇൻഫോർമേറ്റീവ് ആപ്പാണ്. നമുക്ക് ഓരോ ട്രൈമസ്റ്ററും ഓരോ സ്റ്റേജ്, ബേബീൻ്റെ ഗ്രോത്ത് എല്ലാം അതിനകത്ത് കാണാൻ പറ്റും. അതിലാണ് ഈ ഒരു ഓപ്ഷൻ my club എന്ന് പറഞ്ഞ ഓപ്ഷൻ. അതിൽ നോക്കുമ്പോൾ my free pax, ഇതിൽ രണ്ടാമത്തെ my free pax, അതിൽ നമുക്ക് 3 ഫ്രീ പാക്ക് ഉണ്ട്. അതിലെന്ന് വെച്ചാൽ മം ടു ബി പാക്ക്, പിന്നെ ബം ടു ബേബി പാക്ക്, പിന്നെ ന്യൂ ഫാമിലി പാക്ക്. ഇത് മൂന്ന് നമുക്ക് ഒന്നെങ്കിൽ ബൂട്ട്സ് അല്ലെങ്കിൽ ആർഗോസിൽ നിന്ന് ക്ലെയിം ചെയ്യാം. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഒന്ന് ക്ലെയിം ചെയ്ത് കാണിക്കാം. ജസ്റ്റ് അതിൽ ക്ലിക്ക്. ഇപ്പോൾ ഏതാണ് നമുക്ക് നിയറസ്റ്റ് എന്ന് വെച്ചാൽ ഇപ്പോൾ ആർഗോസ് ഓപ്പൺ ചെയ്യുക. ഇതിൽ നമുക്ക് ഡൗൺലോഡ് വൗച്ചർ, ഇവിടെ ഡൗൺലോഡ് വൗച്ചർ ചെയ്യുമ്പോൾ നമുക്കൊരു ബാർകോഡ് വരും. ആ ബാർകോഡ് നമ്മൾ കൗണ്ടറിൽ പോയിട്ട് സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് ആ സാധനം കിട്ടും. അത്രയേ ഉള്ളൂ. ഭയങ്കര ഈസിയാണ്.
ഇപ്പം നമ്മൾ എവിടെ നിന്നൊക്കെയാണ്? നമ്മൾ ആർഗോസിൽ നിന്നും അതുപോലെ തന്നെ ബൂട്ട്സിൽ നിന്നും രണ്ട് പ്രൊഡക്റ്റ് ആർഗോസിൽ നിന്നും കളക്ട് ചെയ്തു.
ബൂട്ട്സിൽ നിന്നും. അതെ
ഒരെണ്ണം അവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ സെയിൻസ്ബറീസിൽ വന്നു.
അതെ അതെ.
അപ്പോൾ ഇത് ഈ രണ്ട് ഷോപ്പും ഞങ്ങൾക്ക് അടുത്തായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ഇന്ന് വന്ന് അങ്ങനെ ഈ കാണുന്ന മൂന്ന് പാക്കറ്റാണ്. ഒന്ന് ഒരു റോസ് കളറ്, പിന്നെ ഒന്ന് ഒരു പർപ്പിൾ കളറിൽ വരും, പിന്നെ അടുത്തത് ഒരു ഗ്രീൻ കളറിൽ. ഈ ത്രീ ഐറ്റംസ് ആട്ടോ. Mum to be gift pack 1, bump to baby gift pack 2 and new family gift pack 3. അങ്ങനെ മൂന്ന് ഐറ്റംസാണ് നമുക്ക് ഫ്രീ ആയിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഡ്യൂ ഡേറ്റ് ഒക്കെ ആവാനിരിക്കുകയാണെങ്കിൽ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഇതുപോലെ ക്ലെയിം ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്നുള്ളത് ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് വേറൊരു ഷോർട്ട് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു അൺബോക്സിങ് പോലെ ഞങ്ങളിടാം. അപ്പോൾ എത്രേ ഉള്ളൂ. പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ലേഡീസിനെല്ലാം ഉപകാരപ്പെട്ടെ എന്ന് വിചാരിച്ചു, അങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ thanks for watching. Video ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വേറെ വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. ബായ്.
ബൈ.